Hi Aifu guys, Aifu tension മാറിയാ? എന്തൊക്കെയോ ടെൻഷനിൽ ഓടി നടക്കായിരുന്നു. എ ബി സി പ്രോഗ്രാം പൊളിക്കണ്ടേ നമുക്ക്? എ ബി സി, ആ ഞങ്ങള ആ നിനക്കറിയോ അത്? ഞങ്ങളുടെ A B C A B C Arjun Sreethu Resmin.
എന്താ? ഏ,
ഞങ്ങളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാ കുറേ പേര് ചോദിക്കണ്ടേ എ ബി സി പ്രോഗ്രാമൊക്കെ ചെയ്യാന്ന്. ലച്ചു പറയോ? Hi Lachu. Guys, this is aifoona aifu. Hi aifu. ചേച്ചി ഒരു ഹായ് തരാമോ? ചേച്ചിനോടൊരു ഹായ് കൊടുക്കാൻ.
ഞാൻ ഞാൻ എന്നോടോ പറഞ്ഞേ?
ആ ആ ശരി ഗൈസ്, ഞാനിപ്പോൾ ഐഫുയുടെ ഫ്ലാറ്റിലാണ്.
ഹായ്.
ഐഫുവിൻ്റെ ഫ്ലാറ്റിൽ ഐഫു ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരിക്കാണ് ഇപ്പൊ തൽക്കാലം. ഇന്നത്തെ കുക്കിംഗ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടേ, കാണിച്ചു കൊടുക്കൂ. ഇന്ന് അല്ല, ഇത് നഖം, അവളെ നഖം കുടുങ്ങിപ്പോയി ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മറ്റേ ഇങ്ങനെ പ്രസ്, എന്തായിരുന്നു ആ സാധനം?
അയ്യോ വേണ്ട.
ആ സാധനത്തിന് പേരെന്താ?
പേരെന്തായിരുന്നു?
അരിയണ സാധനമില്ലേ ഗൈസ്, നമ്മളിങ്ങനെ മറ്റിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ അരിയണതിൽ ഇങ്ങനെ പ്രസ് ചെയ്യണതുണ്ട്. അത് ലൈഫൂടെ കൈ ഇങ്ങനെ കുടുങ്ങിപ്പോയി. ലൈഫോ
ഉം.
എവിടെ പോവാ റെഡി ആയിട്ട്?
നമ്മൾ ഇന്ന് കറാമ വരെ പോവാണ്.
ഒന്ന് കറാമ വരെ പോവാ. കറാമ. രശ്മി ചേച്ചി എൻ്റെ പേര് പറഞ്ഞൊരു ഹായ് തരാമോ? അഫ്താബ് ഹായ്. ഇതാ ഞാൻ പോണു. എന്തിത്? Talk about your college life. അന്നത്തെ മെയിൻ സെലിബ്രിറ്റി ഫ്രണ്ടായിട്ടുള്ള സാറിനാവും. യെസ്. പെട്ടെന്ന് സങ്കടം ടൈപ്പാണോ? ഞാനാണോ ഇവളാണോ? ഇവളാണെങ്കിൽ പെട്ടെന്ന് സങ്കടം വരും. ഞാനാണെങ്കിലോ സങ്കടം വരുമോ?
ഏ ഒട്ടുമില്ല, എനിക്ക് തീരെ സങ്കടം വരില്ല.
ഇല്ല, സങ്കടമൊക്കെ വരും, മനുഷ്യന്മാരാണ്, പിന്നെ സങ്കടം വരാണ്ടിരിക്കും. എൻ്റെ ഉമ്മി റസ്മിൻ്റെ ഒപ്പം പഠിച്ചതാണ്. ഏ പഠിച്ചതാണെന്ന് എന്താ? എൻ്റെ ഉമ്മി എന്താ എന്താ പറഞ്ഞ?
റെസ്മിൻ ബുദ്ധിക്ക്
എൻ്റെ ഉമ്മി റസ്മിൻ്റെ ഒപ്പം പഠിച്ചതാണ്.
റെസ്മിന്റെ ഒപ്പം പഠിച്ചതാണ്.
ഐഫു നെയിം റസ്മി, ഐഫു നെയിം റസ്മി നെയിമാ. ഇതാരാണ്? Fathima Safa.
എന്റെ
Call your mother immediately.
ആ
Okay,
Resmi ആക്കി
എനിക്കത്ര പ്രായമൊന്നും ഇല്ല. ഈ പ്രായ ചെറിയ കുട്ടികളപ്പൊ you will be എന്താ പറയാ, ഒന്നാം ക്ലാസ്സിലൊക്കെ ഇരിക്കും. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ ഫോണിട്ട് ഉപയോഗിച്ചോണ്ടിരിക്കണ ഇൻസ്റ്റാഗ്രാം ഒക്കെ.
ഒന്നാം ക്ലാസ്സിൽ ഇങ്ങനെ ടൈപ്പാക്കി വിടുന്നില്ല ഇവൻ കയറി.
എടാ ഇതാരാതപ്പ? എൻ്റെ ഉമ്മി എൻ്റെ കൂടെ പഠിച്ചതോ? ഹൈഫു മലയാളിയാണ്. ഹൈഫു നല്ല പച്ച മലയാളിയാണ് ഗൈസ്, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, നല്ല പച്ച മലയാളിയാണ് ഹൈഫു. എല്ലാരും വിചാരിക്കും മറ്റേ ഹൈഫു മറ്റേ
യെസ് യെസ്, മലയാളി ലുക്കില്ല ഗൈസ്, എന്താ ചെയ്യുന്നത്?
അവള് തന്നെ അവളെ മറ്റേ കൊറിയൻകാരായിട്ട് തന്നെയാണ് കാണുന്നത്.
നോ നെവർ.
നോക്ക്, നോ നെവർ അല്ല, അവളെ ഹെയർ സ്റ്റൈല് നോക്കൂ,
അതെന്താക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈൽ അത്.
അവളെ ഹെയർ സ്റ്റൈൽ നോക്കൂ, അവളെ ഡ്രസ്സിങ് സ്റ്റൈല് നോക്കൂ.
Guys hoodies hoodies.
yes, എല്ലാം ഐഫു ഐഫു ഒരു കൊറിയൻ ആണെന്നുള്ളത് ഐഫു തന്നെ വരുത്തി വെക്കാണ്.
എന്ത് റസ്മിൻ പറയുന്നത്? അങ്ങനെയൊന്നല്ല ഗൈസ്. എന്താ എനിക്ക് ഈ ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ് ഇഷ്ടം.
അങ്ങനെ
അതിപ്പോ കൊറിയൻകാരുണ്ടെങ്കിൽ ഞാൻ എന്താ?
അത് കൊറിയൻകാരിടുന്നത്. ഓ ഐഫു കാലിക്കറ്റ് ആണോന്ന്? എവിടെ?
അല്ല, എന്റെ സ്വന്തം സ്ഥലം തൃശ്ശൂരാണ്.
കാലിക്കറ്റ് അല്ല, തൃശ്ശൂരാണ്.
Yes,
കാലിക്കറ്റ് സംസാരം കാലിക്കറ്റ്.
കാലിക്കറ്റ്.
നീ ഇപ്പൊ സംസാരിക്കാൻ നിൽക്കുമ്പോ കാലിക്കറ്റ് തന്നെ തോന്നുള്ളൂ.
അല്ല, ആ ഒരു മിക്സ് ആണ്. അവിയൽ പരിപാടിന്റെ സ്ലാങ്.
ആ, അവിയൽ പവി പവിഴം, പവിഴല്ല പരിവം.
പവിഴ പവിഴം. ഉം.
ആക്ച്വലി രണ്ടുപേരുണ്ടെങ്കിൽ ലൈവ് രസമായിരിക്കും അല്ലേ? ഇത് മറ്റേത് ഒരാൾ മാത്രം.
ആ, എന്തെല്ലാം പത്രം വായിക്കുന്നു.
ഹലോ ഗൈസ്, പറയൂ ഗൈസ്. ചേച്ചീന്റെ ക്യാരക്ടർ അടിപൊളിയാണ്. എനിക്ക് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്നെ കുറിച്ച് എന്നെ കുറിച്ച് എന്നെ കുറിച്ച്.
എനക്ക് മനസ്സിലായി, എനക്കും ഇഷ്ടമാണ് കല്യാണം കഴിക്കാത്തത്.
അയ്യോ, U A E born Malayali. ആര്? ഐഫുവോ ഇവളോ? ഗൈസ്, ഇവള് നമ്മുടെ കൊച്ചി അല്ല, കൊച്ചി, അയ്യോ സോറി, കൊച്ചി അല്ല, തൃശ്ശൂര്, തൃശ്ശൂർക്കാരിയാണ്.
കൊച്ചിയാ.
കൊറിയയും കോഴിക്കാടയും കോഴിക്കാടും മിക്സ്.
ആ, കാട് പിടിക്കാൻ.
ഓ, കോഴിക്കോട് മിക്സ്. ഓ സോറി, കൊറിയയും കോഴിക്കോട്. ഞാൻ വിചാരിച്ചിട്ട് കോഴീന്നെങ്ങനെ പറഞ്ഞതാണോ, പേടിച്ചു പോയി. റസ്മിന്റെ കല്യാണം എപ്പോഴാണ്? ഐഫു, എന്റെ കല്യാണം എപ്പോഴാണ്?
ചിങ്ങത്തില് ചിങ്ങം.
അടുത്ത ചിങ്ങം, അടുത്ത ചിങ്ങമാസം എന്റെ കല്യാണം. എന്റെ പടച്ചോനെ, ഞാനേ അറിഞ്ഞിട്ടില്ല എന്റെ കല്യാണം. അത് ശരി. റസ്മിനെ കുക്കിംഗ് പഠിപ്പിക്കാമോ? ഐഫു, റസ്മിനെ കുക്കിംഗ് പഠിപ്പി ഐഫു കാണിച്ചത് ഗൈസ്, മേക്കപ്പ് ചെയ്യാൻ പോയതുണ്ടല്ലോ, മേക്കപ്പ് മസ്കാര മേക്കപ്പ് ചെയ്യാൻ പോയതാണ്.
ആ ആ ഞാൻ അത് മേക്കപ്പ് അല്ല, മസ്കാര മസ്കാര.
ആ ഗ്യാപ്പില്
നോ ഗൈസ്, ഇതും മറ്റതും മസ്കാര.
മസ്കാര ഇടാൻ പോയതാണ്. ആ ഐഫു, റസ്മിനെ കുക്കിംഗ് പഠിപ്പിക്കാമോന്ന്.
ആ, എന്റെ കുക്കിംഗ് ഞാൻ മറക്കും പഠിപ്പിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ.
ഏ
ഞാൻ ഉള്ള കുക്കിംഗ് കൂടെ മറക്കും, എനക്കറിയില്ല.
ചേച്ചി ഡാൻസ് ഒത്തിരി ഇഷ്ടാ, ഞാൻ സേവ് ആക്കി വെച്ചു, ക്യൂട്ടാണ്. അപ്സര ചേച്ചിയുടെ കൂടെയൊക്കെ കളിച്ചില്ലേ അത്? ലവ് you ചേച്ചി.
ഈ എന്താ വായിക്കാത്ത
വിട്ട് എന്ത്?
ചേച്ചിയുടെ ഡാൻസ്?
ആ ഓ, ഇനി എന്നാ തിരിച്ചു വരുന്നത്? ഞാൻ വരുന്നില്ല ഗൈസ്, എനിക്ക് ദുബായ് ഇഷ്ടപ്പെട്ടു. എന്താ റസ്മിൻ സാർ? ആ യെസ്, ഇതാരാ? ജോഷി ആയിരുന്നപ്പോൾ ഞാൻ ഓടി കേഡറ്റായിരുന്നു. Love from secret. Yes, I really miss secret. I mean yeah, I really miss secret. ഞാൻ ഒരു സീക്രട്ട് ആയിരുന്നു, അറിയോ നിനക്ക്? എന്താണെന്നറിയോ? എൻ സി സി ഇല്ലേ, എൻ സി സി പോലെ തന്നെ നേവിയുടെ ഒരു ഇതാ.
അറിയാം. ഓക്കെ.
ഡിഗ്രി പഠിക്കുന്ന കുട്ടിയുടെ ഉമ്മ ഉമ്മീനെ മനസ്സിലായോ? എന്നാലും ക്ലാസ്മേറ്റിനെ മറന്നു. എന്തുട്ട് ഡിഗ്രിക്ക് പഠിക്കുന്ന
റശ്മി, നീ അത് ചതിക്കുവായിരുന്നല്ലേ?
അതിന്റെ ഇടയില്
അതല്ല, എത്ര ഏജ് ഉണ്ടപ്പ എനക്ക്?
എടോ, ഡിഗ്രി പഠിക്കുന്ന കുട്ടിയുടെ ഉമ്മാനെ മനസ്സിലായോ?
ഡിഗ്രി പഠിക്കുന്ന കുട്ടിയുടെ ഉമ്മ, ഉമ്മാന്റെ ഒപ്പം പഠിച്ചത്.
എന്നാലും ക്ലാസ്മേറ്റിനെ മറന്നോ? എന്തുവാടേ നിങ്ങളിങ്ങനെ?
ഇതെങ്ങാനും പ്ലാസ്റ്റിക് സർജറി.
ഗൈസ്, എനിക്ക് അത്ര പ്രായമായിട്ടില്ല കേട്ടോ. മേക്കപ്പ് കുറച്ച് ഓവറാട്ട ചേച്ചി.
ഓ മേക്കപ്പ് കുറച്ച് ഓവർ എന്നല്ല ഗൈസ്. എന്ന് വെച്ചാൽ കണ്ണിട്ട് ബ്ലഷ് ഇട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോഴത്തേക്കും ഇല്ല.
മേക്കപ്പ് ചെയ്താൽ കിട്ടുന്നില്ലല്ലോ.
അത് അത്
Guys, real colour, natural natural colour I think.
നിങ്ങളെന്താ ഇങ്ങനെ കാണാണ്ട് ഇങ്ങനെ പറയുന്നത്?
കാണാണ്ടിങ്ങനെ ചിലപ്പോ ഇത് ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല, ഫിൽറ്റർ ഇട്ടിട്ടില്ലല്ലോ.
ഫിൽറ്റർ ഇട്ടിട്ടില്ല, അപ്പൊ പിന്നെ മേക്കപ്പ് തന്നെ ആണോ ഇപ്പൊ?
ആ, അല്ല ഗൈസ്, എന്താന്ന് വെച്ചാല് ഈ ഫെയർ ആയ ആൾക്കാര് ഒന്നാമത്തെ തന്നെ ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ മേക്കപ്പ് ഇട്ട പോലെ തന്നെ ഉണ്ടാകും.
ആ ആ മേക്കപ്പ് ഇട്ടാ ഒരു ലുക്ക് വരും.
അത് നിങ്ങൾ കുറ്റം പറഞ്ഞ കാര്യമില്ല, സ്വാഭാവികം.
നല്ല ക്വാളിറ്റി ഉള്ള ലിപ്സ്റ്റിക് ഇട്ടാൽ അതാണ്. ഇപ്പൊ ലിപ്സ്റ്റിക്കിന് പരസ്യമായി പോകും, വേണ്ട. ഹാ ഹായ് ഹായ് ചേച്ചി, ബിഗ് ബോസ് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളും മിസ് ചെയ്യുന്നുണ്ട് അല്ലേ? നല്ല കാര്യം. അങ്ങനെ തന്നെയാണ് നിങ്ങൾക്ക്. ഞാൻ ചേച്ചീനെ ക- കണ്ടിട്ടുണ്ട്. എവിടെന്നാ കണ്ടത്?
Resmin aifu fans കൂടും.
Resmin aifu fans കൂടുമ്പോ എന്നാ മാറ്, aifu മാറ്, എന്റെ live ഇതെന്റെ ലൈവ്, നീ മാറ്, നീ മാറ്.
No guys, hello guys,
okay guys, ഐഫിനെ നമ്മൾ ഇനി ആഡ് ചെയ്യുന്നില്ല. aifu fans കൂടുന്നൊക്കെ അങ്ങനെയൊന്നുമില്ല.
അനക്ക് ഓൾറെഡി ഫാൻസ് ഉണ്ട്, you know,
ജാസ്മിന്റെ നമ്പർ തരുമോ പ്ലീസ് പ്ലീസ്, പേഴ്സണൽ സെൻഡ് ചെയ്യാം. അങ്ങോട്ട് ചെന്നാൽ മതി, അവളെന്നെ വെട്ടി നോക്കും. നമ്പറൊക്കെ കൊടുത്തേരാ. റസ്മിൻ ഇത്ത മറ്റേ മട്ടാഞ്ചേരി മാർട്ടിനൊക്കെ അറിയോ?
ഒന്നിച്ച് പഠിച്ചത്.
അയ്യോ, ഈ മാർട്ടിനും ഞാൻ ഒരുമിച്ച് പഠിച്ചതെന്നൊക്കെ പറഞ്ഞാലേ നിങ്ങള്, എനിക്കറിഞ്ഞൂടാ. Akshaya Mary Akshaya P J hey hi. Resmin always love you. Thank യുടാ അക്ഷയ. എനിക്കറിയാം അക്ഷയനെ. തൻ്റെ ജോലി തിരക്കൊക്കെ കഴിഞ്ഞാ? ഏജ് പറ, ഞാനൊന്ന് നോക്കട്ടെ. ഉത്തര ഉത്തര, എനിക്ക് അങ്ങനെ അത്ര വലിയ പ്രായമൊന്നുമില്ല. നിങ്ങളെന്നിങ്ങനെ
ഉം എന്തായാലും മുപ്പതിന്റെ ഉള്ളിലാണ്, മുപ്പത് കടന്നിട്ടില്ലാന്ന്.
നിന്നോടാണോ ചോദിച്ചേ?
അല്ല, നമ്മളൊക്കെ ട്വന്റീസിലാണ് പറഞ്ഞത്.
എന്നോടല്ലേ ചോദിച്ചേ? ആ I am ninety I am nineties kid.
അശ്ശേ.
നീയോ? നീ ട്വന്റി കിഡ് അല്ലേ? അങ്ങനെ മാറിയിരിക്കേ മാറിയിരിക്കേ, ട്വന്റി കിഡൊക്കെ അങ്ങനെ മാറിയിരിക്കേ. ഞങ്ങള് നയൻറ്റീസ് കിഡിന്റെ നയൻറ്റീസ് കിഡ്സിന്റെ ഓർമ്മകളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ കേക്കട്ടെ.
ഉം.
നയൻറ്റീസ് കിഡ്സിന്റെ എന്തെങ്കിലും നിന- നിന്റെ ട്വന്റീസ് കിഡ്സിൽ നിനക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും നല്ല ഓർമ്മകളുണ്ടോ?
ഉം. എടോ, അത് തമ്മിൽ വലിയ വ്യത്യാസമില്ല. നിങ്ങളെന്താ പറയുന്നേ?
എന്ത്?
ഈ ടൂ തൗസൻഡ് സിക്സ് കഴിഞ്ഞാലാണ് അങ്ങോട്ടേക്ക് ഇതുള്ളത്. ബാക്കി എല്ലാവരുടെ ചൈൽഡ്ഹുഡ് സെയിം ആണ്.
ഉം. അല്ല, ഞങ്ങളുടെയൊക്കെ ഉണ്ടല്ലോ, ഏ, അടിപൊളിയായിരുന്നു.
ഉം. ഹായ് ഹായ്.
ഓ അയ്യോ, അത് ഞാൻ വായിച്ചില്ല. എവിടെ? ഹായ് ഹൈഫു. ഓ ഹായ് ഹൈഫു. ഉം. ആ അപ്പൊ ഞാൻ പറയാൻ വന്നത് എന്താ അറിയോ?
ഉം.
റസ്മിൻ തോയ് മൈൻഡ് ആക്കോ ഷംനാസ് ഹായ്. ആ അപ്പൊ നമ്മളെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഒരു ഇത് പറ, ഒരു മെമ്മറി പറ.
മെമ്മറിയോ? എന്തൊക്കെ പറയാനുള്ളത് നീ പറ, എന്നിട്ട് ഞാൻ പറയാം.
ആ എൻ്റെ മെമ്മറി പറയാം. ആദ്യം ഇത് മെസ്സേജ് റസ്മിൻ ചേച്ചി എനിക്ക് ഒരുപാട് ഇഷ്ടട്ടോ. ഓക്കെ thank you. ആ ഞാൻ എൻ്റെ ഒരു മെമ്മറി പറയാം, ചൈൽഡ്ഹുഡ് മെമ്മറി.
ഉം.
അതായത് ഞങ്ങൾ ചെറുപ്പത്തിലെ ഉം, കുറേ കുട്ടികളുണ്ടാവും. ഞങ്ങൾ ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവനിങ് ഒക്കെ കഴിയുമ്പോൾ, ഇപ്പോൾ ഇവിടെ എല്ലാവരും കുട്ടികൾ എന്താ ചെയ്യുക, ഈവനിങ് ആകുമ്പോൾ മൊബൈൽ എടുക്കുക, ഗെയിം കളിക്കുക, ഫോൺ എടുക്കുക, ഗെയിം കളിക്കുക, അതല്ലേ. ഞങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരത്തിലെ മാവൊക്കെ ഉണ്ടെങ്കിൽ കല്ലൊക്കെ എറിഞ്ഞ് മാങ്ങയൊക്കെ പറിച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ടയർ എടുക്കും, സൈക്കിളിൻ്റെ ടയറില്ലേ. ഏഹ് മോളെ രക്ഷപ്പെട്ടോ അവിടെ നിന്ന്, നിന്നോട് എൻ്റെ അനിയൻ റസീം, നീ രക്ഷപ്പെട്ടോളെ പോടാ.
ആ ആ ആ വേണ്ട.
അമ്പടാ. അയ്യോ, ഞാൻ എന്തൊക്കെയോ സെൻഡ് ചെയ്താ.
സീഡോ?
സീഡോ എന്താ എന്തോ സെൻഡ് ആയിപ്പോയി.
ഏ, അതെന്താ പകുതി കട്ടായി?
ആ പകുതി കാണുള്ളത് എന്ത് സംഭവം?
ആ.
അത് സീഡാക്കി ശരിയായി.
ആ, ഓക്കെ. അത് വായിച്ചില്ല.
എന്ത്
ഇപ്പുറത്ത് കൊറേ കമന്റ്.
കമന്റ് നിന്നെ കുറിച്ച് ഒന്നും വന്നിട്ടില്ല. ആ അപ്പൊ വ- പിന്നെ നിക്ക് ഞാൻ പറയട്ടെ. അപ്പൊ ഞാൻ ഏ, എന്താ പറയാൻ വന്ന വെച്ചാൽ ആ സൈക്കിളിന്റെ ടയർ എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ ഉരുട്ടി നടക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കോമ്പറ്റീഷൻ ഒക്കെ നടത്തും, അതായത് ഗ്രൂ റോഡ് സൈഡിലേക്ക്. ഞാൻ ചേച്ചിയെ കണ്ട അതിനിപ്പോ അതിപ്പോ അന്ന് കൊച്ചി മെട്രോയിൽ വെച്ച് കണ്ടു. ഓക്കെ, എന്താ പറയുക, ഐഫോനെ ഐഫോണിന് ഐഫോനെയാ ഇഷ്ടം അല്ലാന്നോ? അതെന്താ?
ആ, സാറില്ല.
ആ പക്ഷെ അത് മോശമായി പോയി ഗൈസ്, അങ്ങനെ പറയാൻ പാ-
അല്ല, സാറില്ല, ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഐഫോൺ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട.
വിഷമാവൂട്ടാ, മാറിയിരുന്ന് കരയും നിങ്ങള്.
നോ, നെവർ. എനിക്കത് ആരാന്ന് പോലും അറിയില്ല. അപ്പൊ അവരിഷ്ടമില്ലാന്ന് പറഞ്ഞ് ഞാൻ എന്താക്കാനോ? എല്ലാവരും ഒരുപോലെ അല്ലല്ലോ ഗൈസ്, ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും.
അത് ശരിയാ, നമ്മളെ ഇഷ്ടമല്ലാത്തവരുണ്ടാവും, നമ്മളെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം. ഉം.
നമ്മള് വേണ്ട, നമ്മളതിലേക്ക് പോകുന്നില്ല. അപ്പൊ കമന്റ്സ് ഇപ്പൊ ഇത്ര ഹായ് ഹായ്, നിന്നോടൊരു ഹായ് പറയാം.
അതിലേക്ക് ഉണ്ട് അടുത്ത കമന്റ്സ്. എവിടെ കണക്കില്ലാണോ?
പോയി അത് കമന്റ് ഇങ്ങനെ മേലേക്ക് മേലേക്ക്. മോളെ ക്വസ്റ്റ്യൻ നോക്ക്, മേലെ ക്വസ്റ്റ്യൻ.
മേലെ ക്വസ്റ്റ്യൻ നോക്കാം.
അയ്യോ ക്വസ്റ്റ്യൻ എന്താ? ഒന്നുകൂടെ ആക്കോ. എന്നെ ഫോളോ ചെയ്യൂ. ഫോളോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാ നമ്മളെങ്ങനെ അറിയാത്ത ആൾക്കാരെ. അന്ന് എൻ്റെ കൂടെ പപ്പയും ഉണ്ടായിരുന്നു കൊച്ചി മെട്രോയിൽ വെച്ച്. ഓക്കെ, ജാസ്മിൻ എവിടെ? ജാസ്മിൻ കൊച്ചിയിലുണ്ട് ഗൈസ്. ഹായ് തരുമോ? ഹായ്. അപ്പൊ അത്രേ ഉള്ളൂ, നമുക്കെന്നാ പോയാലോ? ഐഫിന് എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ?
ഉം.
എന്തെങ്കിലും പറയാനുണ്ടോ?
അത് ശ്രീജുനെ ആഡ് ചെയ്തോ?
ശ്രീജുവിനെ ആഡ് ചെയ്യാൻ രണ്ടുപേരും എവിടെയാണെന്ന് എനിക്കറിയില്ല. കാണാല് ജാസ്മിനെ, റസ്മിൻ ജാസ്മിനെ കാണലുണ്ടോ? ഞാൻ ഇപ്പൊ ദുബായിലാണ് ഗൈസ്, അപ്പം ഞാൻ കണ്ടിട്ടില്ല. Big fan from Sri Lanka. Hi, ഞങ്ങൾ വരണ്ട് കേട്ടോ ശ്രീലങ്കക്ക്. നമുക്ക് ഒരു ദിവസം പോയാലോ ശ്രീലങ്കക്ക്? ഞങ്ങൾ കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ട്, ഒന്നും നടക്കണില്ല, എന്താന്ന് എനിക്കറിയില്ല.
പ്ലാനിങ് മാത്രം നടക്കണം.
മീനാക്ഷി അറിയോ? സുറുമീസ്. ഏത് മീനാക്ഷിയാണ്? കുറെ മീനാക്ഷിമാരുണ്ട്. ഐഫു ലവ് you sister. ഓ ഇനി
ആരത്? Shadow black. Thank you, thank you so much.
ഐഫു ക്യൂട്ടാണ്.
감사합니다.
മോള് മാറ്, ഐഫു അപ്പുറം പോ, ഐഫു അപ്പുറം പോ.
감사합니다.
ഇതെന്റെ ലൈവ്. ഐഫു അഞ്ചു എവിടെയെന്ന്?
അഞ്ച് ഓഫീസിലാണ് ഗൈസ്, വരാനുള്ള ടൈം.
ഏ ആ അത് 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 പറഞ്ഞു guys. By the by, this girl is married. അല്ല, അത് പറയണ്ടേ നിന്റെ ഫാൻസിന് ഇനി ഇതല്ല. Resmin Didi, aifu Didi. ഓ okay. അപ്പോ നമ്മുടെ ഐഫു മാരീഡ് ആണ്. ഐഫുന് നല്ല ചുള്ള ചെക്കനുണ്ട്, അവനിപ്പം പണിക്ക് പോയേക്കാണ്. അപ്പൊ ഞാൻ അത് മെൻഷൻ ചെയ്യണമല്ലോ, നിങ്ങൾ കുറെ ഐഫു ഫാൻസ് വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കിയതാ.
അതുകൊണ്ട് ഫാൻസ് കുറയാ.
അതുകൊണ്ട് ഫാൻസ് കുറയാണെങ്കിൽ കുറയട്ടെ, ഐഫു വേറെ ലൈവില് വരാം, വേറെ ലെവല്.
ഐഫോൺ ഇഷ്ടായി. ഐഫോൺ നീ അങ്ങോട്ട് മാറിക്കേ, നീ മാറിക്കേ മാറിക്കേ.
ഹലോ ഗൈസ്, യേ യേ.
അയ്യോ ഐഫു എന്റെ ഗൈസ്, എന്നെ നിങ്ങൾ മറക്കരുത്. Come on next stream, come to Sri Lanka. Sri Lanka നിങ്ങൾക്ക് നിങ്ങൾക്ക് വരണം എന്നുണ്ട് ശ്രീലങ്ക. റസ്മിനെ തന്നെ യാ മീനാക്ഷി എന്ന് വിളിച്ച്
മീനാക്ഷി
എന്നെ എന്നെ മീന. ആ എൻ്റെ അടുത്ത് ബൈ the by എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
ആയി പോയിരുന്നേ.
അതെ, ഞാൻ ഈ കമന്റിനുള്ള ഉത്തരം കൊടുക്കട്ടെ, എന്നിട്ട് നീ പറഞ്ഞോ. അപ്പോ പറകിൽ എന്ത് ടൈമിലുണ്ട് എന്നാ റസ്മിൻ പാർക്കിൽ ഏത് ടൈമിലുണ്ടാണ് ഞാൻ അറിയില്ല, ടൈമൊന്നും പറയാൻ പറ്റില്ല, എപ്പോഴാ വരുന്നതെന്ന് പ്രഡിക്റ്റ് പറ്റില്ല. ഞാൻ പറയണേക്കെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, എന്തുട്ടാ മീനാക്ഷിനെ പോലെ ഉണ്ട്, റോമേനെ പോലെ ഉണ്ട്, പിന്നെ മറ്റേ ഫോട്ടോഷൂട്ട് ചെയ്തല്ലോ അപ്പൊ ഭാവിനെ പോലെ ഉണ്ടെന്നൊക്കെ പറയൂ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ? ഐഫു I D തരാമോ പ്ലീസ്?
ഐഡിയോ ഐഡിയ ഇതാ ഗൈസ്, ഐഫോൺ ഐഫു.
ഇനി ഐഫു നിന്നാ ശരിയാവില്ല, പൊക്കോ.
ആ എന്താ ഈ അങ്ങനെ പറയുന്നത്?
അഭിരാമി, അഭിരാമി നിങ്ങളിത് കാണുന്നുണ്ടോ? ഈ ഐഫു വന്നിട്ട് ഫുൾ ഫുൾ ആൾക്കാർ ഐഫോനെയാണ് അന്വേഷിക്കണേ. ആ അതെ, എനിക്ക് പറഞ്ഞിട്ടുണ്ട്. Hi Resmin, hi hi hi. Yes, സിജോയുടെ മാരേജിന് പോകണമെന്നുണ്ട്, പക്ഷെ ഇവിടെ തന്നെ ഇപ്പൊ ജാനുവരിയിൽ ഞാൻ അങ്ങോട്ട് പോയിട്ട് പിന്നെ തിരിച്ചു വരല് കുറച്ച് പാടാ. എം ഹാൻ, ഹലോ ബ്രോ, പണിയൊന്നില്ലേ ഇന്ന്? എവിടെയാ നിങ്ങൾ, എവിടെയാ? Where is your wife? അവളെ കാണാനേ കിട്ടണില്ലല്ലോ. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. നമുക്കെന്നാ ചലിച്ചാലോ? അപ്പോ ഇനി എന്തെങ്കിലും വേഗം ചോദിക്കാണെങ്കിൽ ചോദിക്കൂ ഗൈസ്, ഞാൻ ഞങ്ങൾ പോവാണ്.
Yeah. ഒരൊറ്റ
ഒരൊറ്റ തള്ള അത് ഇപ്പളാ കണ്ടോ, അതോട് ഞാൻ കാണാൻ വേണ്ടി എനിക്ക് എടുത്ത് കാണിച്ചു തരാം. നമ്മള് പിന്നെ ഞാൻ തള്ളിയതൊന്നുമല്ല, ഞാൻ
അതല്ല, കോമഡി അല്ലേ?
ഒരൊറ്റ തള്ള. അതൊക്കെ
എന്താ ഐഫു ബ്യൂട്ടി
ഹൈഫ് ബ്യൂട്ടിഫുൾ, ഹൈഫ് അല്ല Resmin beautiful and smart girl എന്ന്
കംസാമിത.
പേര് വരെ അവിടെ നിന്ന്. എന്നാ നീ പിടിച്ചോന്നാ കുറച്ചു നേരം, എന്നാ പോ.
Hello guys,
എന്റെ ഫോണ് എന്റെ അക്കൗണ്ട് ആണെന്നുള്ളൊരു ഓർമ്മ വേണം കേട്ടോ.
welcome back to
Welcome back to ഇതെന്താ സായി സായി ചേട്ടനും ആൻഡ് ചേച്ചിയും വീഡിയോ പൊളി. Thank you guys.
ആ നിങ്ങളെ മറ്റേ സ്വാഗ് വീഡിയോ.
എന്താ കാസർഗോഡ് ആ മദർഫക്ക്
അതെ,
പൊക്കല പൊക്കലേ
സായി ചേട്ടനും രശ്മി കാസർഗോഡ്
കാസർഗോഡ് എപ്പോഴാ വരണേന്ന്? കാസർഗോഡ് പോരുന്നു. ഐഫു കട്ടുന്ന്, ഐഫിനെ കട്ടല്ലേ, കട്ട് കട്ട് ക്യൂട്ടല്ല കട്ടാണ്.
കട ക്യൂട്ടാണ് ഉദ്ദേശിച്ചത്.
ഐഫു കട്ട്, ഐഫു കട്ട്,
ഐഫു
ഐഫു ഐഫു ആ ടീമോ?
ആൻഡ് ടീം.
നിങ്ങളെന്തത്? We love you Resmin. Preethi ചേച്ചി, ആ പ്രീതി ചേച്ചിക്ക് ഒരു വേവ് കൊടുക്ക. എൻ്റെ പ്രീതി ചേച്ചി, എൻ്റെ പ്രീതി ചേച്ചിക്ക് ഒരു വേവ് കൊടുക്കട്ടെ. ആ ആ
ഷോർട്ട് ഗേൾ സിസ്റ്റേഴ്സോ? ഷോർട്ട് ഗേളോ?
ഷോ
എക്സ്ക്യൂസ് മീ, ഞാൻ ഫൈവ് പോയിന്റ് ഫോർ ഉണ്ട്.
ഫൈവ് പോയിന്റ് അല്ല, അവൾക്ക് ആക്ച്വലി നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട്. ഈ ചാരി ചാരി
സോറി സോറി.
അവള് ക്യൂട്ടാവാൻ നോക്ക. ഐഫ് കട്ടെന്നാണ് അതിൽ കൊടുത്തത്, അല്ലാണ്ട് ഐഫ് ക്യൂട്ടല്ല കേട്ടാ.
എന്തെങ്കിലും ആവട്ടെ.
ദുബായ് എന്താ പരിപാടി? ദുബായിൽ ഞാൻ ഇങ്ങനെ ചുമ്മാ പ്രൊമോഷൻ വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ബ്ലോഗിങ്ങും പരിപാടി അങ്ങനെയായിട്ട് അടിച്ചു പൊളിക്കുന്നു. ഗൈസ്, എൻ്റെ മുടി ഞാനൊന്ന് ബോട്ടോക്സ് ചെയ്ത്, നിങ്ങളിത് നോക്കൂ, നോക്കിക്കേ.
മറ്റേ സെലികുമാറിന്റെ വേറെ
പ്ലീസ്. അസീനല്ലേ ഉദ്ദേശിച്ചത്? ബോട്ടോക്സ് ചെയ്തിട്ട്
Aifu hairstyle super, thank you.
നീ ഇങ്ങനെ മാറ് മതി.
ഇവൾക്ക് ഇവൾക്ക് പിടിക്കുന്നില്ല കേട്ടോ.
എല്ലാവരും ഐഫോനെ നോക്കണുള്ളൂ. റസ്മിൻ മെസ്സേജ് റിപ്ലൈ തരാമോ? ഹായ്. റസ്മിൻ വെള്ളം അടിക്കുമെന്നോ? ഞാൻ വെള്ളം അടിക്കൂല. ആരാ പറഞ്ഞേ? ഇറ്റ്സ് ഫ്രണ്ട്സ് ആണോ നിങ്ങൾ?
എന്താ ഗൈസ് ഇങ്ങനെയൊക്കെ
ഞങ്ങൾ ഫ്രണ്ട്സ് ആണ് ഗൈസ്. ഉത്തര ഒരു I love you പറയൂ. I love you Uttara. Hi Resmi. രണ്ടാളും കൊ- കൊള്ളം കൊല കൊള്ളാം കൊള്ളമാക്കുന്നു കൊളാക്കും. ഓ രണ്ടാളും കൊ- ഇവളാ ചെൽസിയാ, രണ്ടാളും കൊളാക്കുന്നു. ചെൽസിയ നീ ജിമ്മിൽ പോയില്ലേ? നിനക്ക് പണിയൊന്നുമില്ല ജിമ്മില്? റസ്മിൻ റസ്മിനെ വെച്ചത് ഐഫോണാണല്ലോ കൊള്ളുന്നത്.
വെച്ചത്? എന്ത്
അത് അത് ആ പ- പഴഞ്ചൊല്ല് എങ്ങനെയാണ്?
മനസ്സിലായി.
എന്തിനു വെച്ചത് എന്തിനാ കൊള്ളണേ? ആ ചക്കിനെ വെച്ചത് എങ്ങനെ?
ചക്കിന് വെച്ചത് കൊക്കിനുണ്ട്.
ആ
അത് എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ
റസ്മിൻ എ- ആ ഷാർജയിൽ വരുന്നുണ്ടോ? ഷാർജയ്ക്ക് വരണം. ഷാർജയിൽ നിങ്ങൾ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്ക്, നമുക്ക് അങ്ങോട്ട് വരാം, മീറ്റ് ആക്കാം. റസ്മിൻ ആ, അന്ത് അ- എന്തുട്ടാ അടിമാലിയാണോ?
എന്ത്
അന്തമനിയിൽ വായിക്കാൻ
അണ്ടം. സോറി സോറി ഗൈസ്, ഞാൻ വായിക്കുന്നില്ല.
വായിക്ക് വായിക്കത്.
എന്തോ
അടിമാലിയിൽ വരുന്നുണ്ടോ? വരുമോ?
ഇത് എന്നല്ലേ ഇത് എടെ
ആ ആൻഡമാൻ. എടാ പൊട്ട, ആൻഡമാനിൽ.
ആൻഡമാനിൽ വരുന്നുണ്ടോന്നാണോ?
ആ ആൻഡമാനിൽ വരുന്നുണ്ടോന്ന്. ഡി മച്ചു. ആരാ ഇത്? ഭാരത് ബാബു സർ. എന്നെ മച്ചു എന്ന് വിളിക്കുന്ന ഒരേ ഒരാളുള്ളൂ. Who are you? നീ എവിടെ ജോസുട്ടി? ഞാൻ എവിടെയാ? ഞാൻ എവിടെ? ഞാൻ ദുബായിൽ, കരാമയിൽ.
എവിടെയാ?
ഞാൻ എവിടെയാന്ന്? അയ്യോ റസ്മിൻ നേരിട്ട് കാണാൻ പറ്റും. നമുക്ക് നേരിട്ട് കാണാലോ. നിങ്ങളിവിടെ ദുബായിലുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. ഞങ്ങൾ ഞങ്ങളെ റസ്മിൻ ലവ് യുഡാ. ഞങ്ങളുടെ റസ്മിൻ. ഏ thank you.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
You are big fan. Hi. Name വിളിക്കോ?
name വിളിക്കും.
പാ പാർവണ്ണ മിന്നു. ഇങ്ങനൊക്കെ ഈ പേരെഴുതി എങ്ങനെ നമ്മൾ വിളിക്കാൻ പറ്റുമല്ലേ? ശരത് പ്രശാന്ത്. കൂടെയുള്ള ആളെ അറിയില്ലേ?
അറിയില്ല.
അല്ല, അവൻ ചുമ്മാ. ഇവൻ എനിക്ക് എനിക്ക് ഇടയ്ക്കൊക്കെ മെസ്സേജ് അയക്കാൻ നല്ല ഭ- ഭയങ്കര സപ്പോർട്ടാ അവര്. ഉം. അയ്യോ ഇത് പിന്നെ ഇങ്ങനെയായി.
ഞാൻ ഒന്നുകൂടെ ഉം.
ഏ യാരിന്ത ദേവതൈ യാരിന്ത. ആ കൂടെയുള്ളത് വ്ലോഗർ അല്ലേ? Yes. Okay guys, the by the by this is aifoona aifu and uh, she's the first hijabi vlogger from Kerala and kindly
ഞാൻ വേറെ ഹിജാബ് എടുത്തു പോയി, ഹിജാബ് എടുത്തു പോയിക്കോ, എടുത്തു പോയിക്കോ.
ഹിജാബ് ഹിജാബ് ഹിജാബൊക്കെ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ഹിജാബി വ്ലോഗർ. ഇപ്പൊ ദുബായിലൊക്കെ എത്തി വലിയ പുള്ളിയായില്ലേ ആകരുത്.
അങ്ങനെയൊന്നുമല്ല ഗൈസ്, നമ്മളിപ്പോ വീട്ടിനുള്ളിലാണ് കേട്ടോ.
ആ ഫ്ലാറ്റിനുള്ളിലാണ്, അതുകൊണ്ടാണ്. പിന്നെ ഐഫുനൊരു ബ്യൂട്ടി ഫാഷൻ വ്ലോഗർ കൂടിയാണ്. മതിയോ? ഇത്രയും മതിയോ? ഒറ്റ തള്ള.
നോ, തള്ളല്ല ഗൈസ്, ഞാൻ സെവൻറ്റി ഇയേഴ്സ് തൊട്ടിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പോൾ മതി മതി, ഇനി ഇത്രയും മതി എന്നൊക്കെ.
ഇപ്പൊ ഇത്രയും മതി എന്നൊക്കെ. എൻ്റെ പേര് വിളിക്കോ Jyothish. Hi Resmin fan. Okay, ഇതേ ഒരാൾ നമ്മൾ തെറി വിളിച്ചേക്കണം, നമ്മളെ എന്നെ ആയിരിക്കും. അജാസ് എന്താണ് ബ്രോ? ചിലർക്കൊക്കെ ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയിരിക്കും. ഓക്കെ, ഞാൻ പറഞ്ഞത് റസ്മിൻ്റെ കൂടെ ഉള്ള ആളെ അറിയില്ല അറി അറിയില്ല എന്നാ.
നോ my അറിയില്ല, ഞാൻ പറഞ്ഞില്ല അറിയില്ല എന്നാ പറഞ്ഞ.
Okay bro. Okay Ajas എന്താണ് bro?
Ajas, what's your problem?
Ajas what's your problem? Ajas എന്തെങ്കിലും പ്രശ്നമുണ്ടോ ബ്രോ? എന്താണ് എൻ്റെ പ്രശ്നം? എന്താണ് എൻ്റെ പ്രശ്നം ഗൈസ്? ചോദിക്കൂ അജാസ്. അജാസ് this is
Jasmine എന്തോ മിഠായി വാങ്ങിച്ചു കൊടുത്തിട്ടില്ല തോന്നുന്നുണ്ട്,
ഓക്കെ.
ചോക്ലേറ്റ് അതൊക്കില്ല.
എന്താ എന്നായിട്ട് എന്താ പ്രശ്നം? ഞാൻ എന്തെങ്കിലും ചെയ്തോ ബ്രോനെ? ഏ എന്താ ഇതിങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് തെറിയൊക്കെ കാണിക്കണേ? വളരെ മോശം, വളരെ മോശം.
എന്താണ്
റിപ്ലൈ തരുമോ? കളത്ര സ്കൂളിലല്ലേ പഠിച്ചത്? എൻ്റെ ഉമ്മിയുടെ പേര് റിസ്മി എന്നാണ്.
എന്നാണ് ചോദിച്ചു.
ഉമ്മിച്ചി ചോദിച്ചു.
വിജയിക്കാനറിയോ?
സുജിതേനെ അറിയാം? ആ സുജിതേനെ എനിക്കറിയാം, അവളെ കല്യാണം ഈ ഇടക്ക് കഴിഞ്ഞുള്ളൂ. റിസ് റിസ്മിയോ? ഞാനല്ലാണ്ട് അവിടെ റിസ്മി ജൂനിയർ ആയിരിക്കുമല്ലേ? ചിലപ്പോ ജൂനിയേഴ്സ് ആവാൻ സാധ്യത ഉണ്ട്. എനിക്ക് റിസ്മി എന്നുള്ള പേര്
ജൂനിയറിന്റെ കല്യാണം കഴിഞ്ഞ കുട്ടിയായോ?
അവരൊക്കെ നേരത്തെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും ചിലപ്പോ. ഐഫു ചേച്ചി ക്യൂട്ടാണ്. നോ ഗൈസ്, ഐഫു ചേച്ചി അങ്ങനെ ഐഫു ചേച്ചി അത്ര ക്യൂട്ടൊന്നല്ല, ക്യൂട്ടാണ് ക്യൂട്ടാണ് ക്യൂട്ടി പായ്. ഇനി എന്താ, ബാംഗ്ലൂർ വന്നുണ്ടോ? ബ്ലാ
ബ്ലാങ്ക് ബ്ലൂ
ബാംഗ്ലൂർ വന്നായിരുന്നു. ഇനിയിപ്പോ ഈ അടുത്തൊന്നും ഉണ്ടാവില്ല. അബുദാബി വരുന്നുണ്ടോ? ഞങ്ങൾ അബുദാബിയിലാണ് വന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയത്. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ബസ് പിടിച്ചു പോകും. We love you Resmin. തെറിയൊന്നും mind ആക്കണ്ട കേട്ടോ. ആര് മൈൻഡ് ആക്കണ?
ആരും മൈൻഡ് ആക്കുന്നത്.
നെവർ നെവർ മൈൻഡ്. എല്ലാം കൂളാണ് ഗൈസ്, എല്ലാം വെരി വെരി കൂൾ. തെറി പറയുന്നവർ പറയട്ടെ. നമുക്ക് ഹേറ്റേഴ്സ് ഉണ്ടെന്ന് ഞാൻ ഇത് ഒരു വീഡിയോയിൽ പറഞ്ഞു. നമുക്ക് ഹേറ്റേഴ്സ് ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ പറയൂ?
നമ്മൾ വളർന്നു എന്നാണ്.
നമ്മൾ വളരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ ഹേറ്റേഴ്സ്, നിങ്ങൾ ആരും വിഷമിക്കരുത്. നിങ്ങൾക്ക് ഹേറ്റേഴ്സ് ഉണ്ട്, നിങ്ങളെ ചുറ്റും ശത്രുക്കളാണെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ അത്ര സ്ട്രോങ് ആണ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. അവരൊന്നും ഒന്നും ചെയ്യാണ്ട് ചുമ്മാ വന്ന് കമന്റ് അടിച്ച് പോകുന്നവരാ. അപ്പോൾ നിങ്ങളാരും തളരരുത് ഗൈസ്. ഞാൻ തളരില്ല, don't worry.
കണ്ണീരും തുടച്ചിട്ട്
<laughs> കൗണ്ടർ ഇവളിന്ന് ഇന്ന് ഉച്ചക്ക് മുതൽ തുടങ്ങിയതാ എന്നെ കൗണ്ടർ അടിക്കാൻ. ബാക്കിലുള്ള കൊച്ചിന്റെ പേരെന്താ? ബാക്കിലുള്ള കൊച്ചിന്റെ പേരില്ല. നിന്നെയാ.
പേരുണ്ട് ഐഫൂന.
ഹേ ജോസു ജോസുട്ടി ജോസുട്ടി ഷീസ് ഐഫോനാ.
ഐഫൂന.
ഹാ, നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ. മിനീഷ് റിപ്ലൈ മീ.
സങ്കടമൊന്നുമില്ല.
ചെൽസിയ, അബി എവിടെ? അബി റൂമിലുണ്ട്. അബിനെ റൂമിലിട്ട് പൂട്ടിയിട്ടാണ് വന്നേക്കണെന്നൊക്കെ. അങ്ങനെയല്ല കേട്ടോ. Men's in waiting list. Are you unromantic മൂരാച്ചി?
മൂരാച്ചി
എന്നെ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെയാണോ തോന്നുന്നേ?
അങ്ങനെയല്ലേ?
മൂരാച്ചി എന്നൊക്കെ. ഞാൻ പോണ്, ഞാൻ നിർത്തി. ഹാ ഹാ റസ്മിൻ ബിഗ് ബോസിൽ അടിപൊളിയായിരുന്നു. Thank you.
ആ, ഞാൻ സിപ്പ് അടിപൊളിയല്ലേ?
ഇപ്പോഴും അടിപൊളിയാണ്, ഇപ്പോഴും അടിപൊളിയല്ലേ? ആ, my role model.
Oh
Uttara hi കൂട്ടാ. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. പോവല്ലേ നമുക്ക്? പിന്നെ നമ്മൾ കുറേ നേരമായി പോവല്ലേ പോവല്ലേ പോലെ. രണ്ടാളും ഉയിര്.
ഷോ. വീണ്ടും കംസാമിത കംസാമിത.
കംസു അല്ല, അംചു, അംചു എസ് റാംസ് എന്തോ.
അഞ്ചല്ലടോ, ഞാൻ കംസാമിത എന്ന് പറഞ്ഞ എന്തെന്നാ കൊറിയയില്.
അതെന്താ കൊറിയൻ?
Thank you thank you.
oh, Korean ആവാൻ നോക്കിയതാ. ക്യൂട്ടായതാണോടാ?
മുള്ളുണ്ടല്ലോ.
ഓക്കെ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഐഫോൺ നമുക്ക് ഇവരോട് ബൈ പറയാം. ഇനി ഐഫോനെ ഫാൻസ് ഉണ്ടെങ്കിൽ നേരെ ഐഫോണ് കയറി മെസ്സേജ് അയച്ചാൽ മതി. ഇനി എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് ഐഫോണിൻ്റെ I D പറയോ, ഐഫോണിൻ്റെ I D പറയോ എന്ന് പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്തരുത് പ്ലീസ്. ഐഫോനെ നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ I D പറഞ്ഞു കൊടുക്കൂ.
ഐഫോൺ ഐഫു ഗൈസ് മെസ്സേജാ ഗൈസ് പ്ലീസ് മെസ്സേജ്
ഐഫോൺ ഐഫോണിൽ കയറി നിങ്ങൾക്ക് ഇഷ്ടംപോലെ മെസ്സേജ് അയക്കാം, ഫോളോ ആക്കിക്കോ, message അയച്ചോ.
ഫോളോ ആക്കിക്കോളൂ ഗൈസ്, ഫോളോ follow and support.
Good example for a best friend Resmin bhai. Thank you Nichu. അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
Bye guys.
ഇന്ത്യക്ക
ഐഫൂടെ ഐഫു താ ചേച്ചി I D താന്ന്
ഐഫൂന ഐഫു my ഐഡിയോ.
ഇതിൽ അയച്ചോ, ഇതിൽ അയച്ചു കൊടുക്കാൻ പറ്റുമോ ഐഫോണ? ഞാനിപ്പോൾ അയച്ചു കൊടുക്കാം.
യെസ് യെസ് ആ അതാ സെൻഡ് കറോ.
ഐഫുന ഐഫു. യെസ് ഗൈസ്, ഇതാണ് ഐഫുന ഐഫുവിൻ്റെ I D. Vishnupriya, വിഷ്ണുപ്രിയടാ ഹലോ. പുതിയ വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല, കാണാട്ടോ. അതൊരു ഫിഷിന്റെ നെയിം അല്ലേ? നിന്റെ നെയിം ഫിഷിന്റെ നെയിമാണോ? ഐഫുന, ഐഫുന is it a fish? No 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 guys, no Josutty.
Guys, എന്താ നെയിമിന്റെ മീനിങ് എന്താണെന്നറിയോ?
എനിക്ക് ക്രഷ് അടിച്ചെന്ന്.
No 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 no.
She's married, she's married, she's married.
Yes
Crush അടിക്കല്ലേ, crush അടിക്കല്ലേ, she's married. പാവം അഞ്ചു. നമ്മളെ ഹസ്ബൻഡിന്റെ പേര് അൻഷു, അൻഷു നമ്മൾ വിളിക്കണ പേര് Ansar എന്നാണ്.
Ansar.
ആളൊരു മോഡലാണ്. നീനു കൊച്ചി, നീനു ഹായ്. അവിടെ ജോലി കിട്ടിയോ? ജോലി കിട്ടിയില്ല, ഞാൻ ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് പോവാ, പരിപാടികളൊക്കെ ആയിട്ട്. അപ്പൊ ഇനി അത്രേ ഉള്ളൂ, ഇനി ബൈ. അപ്പൊ ഐഫുനയുടെ ഇതൊക്കെ ഞാൻ എൻ്റെ മുഖം കവർ ചെയ്യണോ സാധനമാണ്.
എന്നാ
Okay. Oh my God Rayan, എന്ത് പറ്റി റയാൻ? നന്ദ നെയിം ചെല്ലോ. നന്ദ ഹായ്.
ആ ഐഫോൺ അത് ഐക്കൂറാന്ന് ഒരു വായിച്ചു.
ഐക്കൂനാന്നോ? അത് ഐക്കൂര, ഐക്കൂര I you are lucky to have a friend like Resmin.
ഗൈസ്, ഐക്കൂറയല്ലോ, ഐഫോണാ.
കേട്ടോ, കണ്ട് പഠിക്കും മോളെ, നീ കേക്കണ്ട നീ ഇത്.
അതെ അതെ അതെ, ആ റസ്മിനാണ് ശരിക്കും ലക്കി ഗൈസ്. നിന്നെ പോലെ ഫ്രണ്ടിനെ കിട്ടി. എന്താ?
You are you are a good friend, you are a good friend.
ആ,
Resmin marriage കഴിഞ്ഞോ?
അതെ, ടു ബേബീസ് ഉണ്ട്.
ഇവരൊക്കെ അത് വിശ്വസിക്കുന്നു, ഇങ്ങനെ ഓരോന്നും പറയലേ. ഏ, വിഷ്ണുപ്രിയ, എടാ ഞാനിപ്പോ ദുബായിലാണ്, ചുമ്മാ ഓരോ പരിപാടി. ഒരു ഹായ് പറയൂ റസ്മിൻ. ജാഫർ ഹായ്. ഓക്കെ, പോവല്ലേ?
പോവാ പോവാ, ഞങ്ങൾ പോയി ഗൈസ്.
നമ്മൾ വീണ്ടും അടുത്തൊരു എവിടെങ്കിലൊക്കെ പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാം. aifu ആണ് ലക്കി.
ആ, സമ്മതിച്ച് ഞാനല്ലേ. ഓക്കെ ഗൈസ്, സമ്മതിച്ച്. ഇതിവിടെ നിർത്താം.
ഓക്കെ. ആ വേറെ are moving to new house guys? ഞാൻ പുതിയ വീടൊന്നും മേടിച്ചിട്ടില്ല. വീട് മേടിക്കാനുള്ളൊന്നും എനിക്കായിട്ടില്ല. ഞങ്ങൾ പണയത്തിന്, ലീസിന് വീടെടുത്തിട്ട് മാറുകയാണ്. ഓക്കെ, അപ്പം അത് നമ്മൾ തേവര ഭാഗത്തേക്കായിരിക്കും മാറണേ. അപ്പം അത്രേ ഉള്ളൂ. നമുക്ക് പിന്നെ പിന്നെ കാണാം. പിന്നെ വ്ളോഗൊക്കെ ഇടുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വ്ളോഗൊക്കെ ഒന്ന് കണ്ട് സഹായിക്കൂ ഗൈസ്, അല്ലേ? Bye, tata, good night.
support കറോ.